ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ ഒരാൾ ഒരു ദിവസത്തിൽ എത്ര നേരം നടക്കണം?
അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹാഫ് ആൻ അവർ തേർട്ടി.
നടക്കുക.
അത് എഗെയിൻ ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ ആളാണെങ്കിൽ എഗെയിൻ അയാളുടെ ഹാർട്ടിൻ്റെ ഡാമേജ് അനുസരിച്ചാണ്.
ഉം.
ഒരു സിവിയർ പമ്പിങ് ഫെയിലിയർ വന്ന ആളാണെങ്കിൽ അയാളെ നമ്മൾ നടത്തില്ല, അയാൾ റെസ്റ്റാണ്.
ഉം. ഉം.
കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് പിന്നെ നമ്മൾ നെക്സ്റ്റ് റിവ്യൂവിൽ നോക്കി പമ്പിങ് ഇമ്പ്രൂവ് ആയെങ്കിൽ മാത്രം ഗ്രാജ്വലി ആണ് അവരെ നമ്മൾ നോർമലിലേക്ക് കൊണ്ടുവരിക.
ഉം, ഉം.
നേരെ മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് എത്തുന്ന ആളുകൾക്ക് പെട്ടെന്ന് നമ്മൾ എമർജൻസി ആൻജിയോപ്ലാസ്റ്റിക് ചെയ്തതാണെങ്കിൽ ഹാർട്ടിൻ്റെ പമ്പിങ്ങിന് വീക്ക്നെസ് ഒന്നുമില്ലെങ്കിൽ അയാൾക്ക് നെക്സ്റ്റ് ഡേ മുതൽ തന്നെ നടന്നു തുടങ്ങാൻ പറ്റും.
ഉം.
ഒരു ഹാഫ് ആൻ അവറാണ് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്.
ഉം.
ഹാഫ് ആൻ അവറിന് കൂടുതൽ നടക്കാൻ പറ്റുന്നവർക്ക് കൂടുതൽ നടക്കാമെന്നേ ഉള്ളൂ.
ഇതെല്ലാം കഴിഞ്ഞ് നോർമലായിന്ന് വിചാരിക്കാം, ഹെൽത്തി ആണെന്ന് വിചാരിക്കുക.
അതെ, അതെ,
അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഹെവി വർക്കൗട്ടും വെയിറ്റ്സും ഒക്കെ അത് എടുത്തുകൊണ്ടിരുന്ന ഒരാളാണെന്ന് വിചാരിക്കുക, അയാൾക്കത് വീണ്ടും തിരിച്ചു പോകാൻ പറ്റുമോ അതിലോട്ട്?
തീർച്ചയായിട്ടും പോകാൻ പറ്റും, തീർച്ചയായിട്ടും പോകാൻ പറ്റും. പക്ഷേ നമ്മുടെ നാട്ടിൽ അധികം ഉണ്ടാവാറ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഹാർട്ട് അറ്റാക്കിൻ്റെ തലേ ദിവസം വരെ കംപ്ലീറ്റ് സെഡൻഡറി ലൈഫ് സ്റ്റൈലായിരിക്കും. ഈ കമ്പ്യൂട്ടറും മൊബൈൽ മൊബൈൽ തോണ്ടുന്ന പണിയും മാത്രം ചെയ്ത് ഹാർട്ട് അറ്റാക്ക് വന്നോട് കൂടിയിട്ട് ഡോക്ടറെ ഇനി ഞാനത് ജിമ്മിൽ പോകട്ടെ എന്ന് ചോദിച്ചിട്ട് വരും ആളുകൾ. അങ്ങനെ മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ അഡ്വൈസ് എന്താ വെച്ചാൽ ഗ്രാജ്വലി അവർക്കും പോകാം. പെട്ടെന്ന് നമ്മൾ ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ജിമ്മിൽ പോയിട്ട് വെയിറ്റ് ലിഫ്റ്റിൻ്റെ പരിപാടിയല്ല വേണ്ടത്. അവർ ഗ്രാജ്വലി ഫിസിക്കലി നമ്മൾ അവരെ ഫിറ്റാക്കി അവരുടെ ഫിസിക്കൽ ഫിറ്റ്നസ് കൂട്ടി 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 വന്നിട്ട് പിന്നെ അവർക്കും ചെയ്യാം.